ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രാധികാമ്മയും അതുപോലെ ഗോവിന്ദനുമാണ്. അങ്ങനെ ഗോവിന്ദന്റെ മുന്നിൽ രാധികാമ്മ ചോദിക്കുന്നത് വേറെ ഒന്നുമല്ല, രഞ്ജു ആരാണ്? ആ തെറ്റിദ്ധാരണ നീ മാറ്റിക്കൊടുക്കണം. പലവരും പലരും ചോദിക്കുന്നുണ്ട് രഞ്ജു ആരാണെന്ന്. ഗീതുവും കിഷോറും തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തെ സംശയിച്ചിരുന്നു. പക്ഷെ അത് ഗീതു കറക്റ്റായിട്ട് തെളിയിച്ചു ആ ബന്ധം എന്താണെന്നും ഗീതുവിൻ്റെ ഗീതുവിൻ്റെ നിരപരാധിത്വമൊക്കെ. പക്ഷെ നീ തെളിയിക്കേണ്ടത് രഞ്ജുവും നീയും തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ്. അപ്പൊ നമ്മുടെ ഗോവിന്ദൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു അതെൻ്റെ ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രാധിക വിടുന്നില്ല. രാധിക പറയുകയാണ്, എനിക്ക് അറിഞ്ഞേ പറ്റൂ, അങ്ങനെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ നീ എന്തിന് വീട്ടിൽ താമസിപ്പിച്ചിരിക്കുന്നു? അല്ല, നിനക്ക് എത്ര ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, അവരെയൊക്കെ നീ വീട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. മഹേഷിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ നീ വീട്ടിൽ താമസിപ്പിക്കുമോ? അങ്ങനെ അങ്ങനെ നീ ചെയ്യുവോ? അതുകൊണ്ട് എനിക്കിത് അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ കർശനമായിട്ടും പറഞ്ഞപ്പോഴേക്കും ഗോവിന്ദനൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പം ഗോവിന്ദൻ പറഞ്ഞു, അല്ല ഞാൻ അല്ല സോറി രാധിക പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പം ഈ പറയുന്ന രഞ്ജു നിന്റെ അനിയത്തിയെ പോലെയാണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഇതൊക്കെ കേട്ടുകൊണ്ട് മാറി വിനോദും പ്രിയയും നിപ്പുണ്ടേ. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, അതെ അവളെനിക്ക് അനിയത്തിയെ പോലെ തന്നെയാണ്, എനിക്ക് പ്രിയ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് രാധികാമ്മ പറഞ്ഞു, ഓഹോ അപ്പം അപ്പം ഇനിയിപ്പം നിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. ഇനിയിപ്പം മാധവൻ്റെ അറയ്ക്കൽ മാധവൻ്റെ മകളാണോ ഈ പറയുന്ന രഞ്ജു? അല്ല, എൻ്റെ മകളല്ല, എൻ്റെ മകളുമല്ല, അറയ്ക്കൽ മാധവൻ്റെ മകളുമല്ല. എങ്കിൽ പിന്നെ ആ ബന്ധം എങ്ങനെ വന്നു, നിന്റെ അനിയത്തി എങ്ങനെയായി എന്നൊക്കെ ചോദിക്കുക. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇങ്ങനെ കിളച്ചും ഒക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, എൻ്റെ അനിയത്തിയാണെന്ന് അറിഞ്ഞാൽ പോരെ, അവൾ എൻ്റെ അനിയത്തിയെ പോലെ തന്നെയാ എന്നിങ്ങനെ പറഞ്ഞതും രാധികാമ്മ പെട്ടെന്ന് പ്രിയയുടെ കൈ പിടിച്ചോണ്ടിങ്ങ് വന്നു. ഇത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദ് ഒന്ന് ഞെട്ടി കേട്ടോ. അങ്ങനെ പ്രിയയുടെ മുമ്പിൽ കൊണ്ട് നിർത്തി. അപ്പം ഇത് നിന്റെ ആരാന്ന് ചോദിച്ചു. അപ്പം പെട്ടെന്നൊന്ന് ഇങ്ങനെ അമ്പരന്ന് നിൽക്കുക. അങ്ങനെ പ്രിയ പിന്നെ ആ സംഭാഷണം ഏറ്റുപിടിച്ചു കേട്ടോ. പ്രിയ പറഞ്ഞു, ഓഹോ അപ്പം അപ്പൊ ഏട്ടന് വേറൊരു അനീതി ഉണ്ടല്ലേ, ഞാൻ സമ്മതിക്കില്ല, ഒരിക്കലും ഞാനത് സമ്മതിക്കില്ല. ഞാനൊരു കാര്യം പറയാം, ഏട്ടന് ഏട്ടന് ഒരേ ഒരു പെങ്ങളേ ഉള്ളൂ, ആ പെങ്ങളായി നിൽക്കുന്ന പ്രിയ ഏട്ടനല്ലെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ അല്ലെങ്കിൽ അവളെ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചോ, അവളെ ഇവിടെ കൊണ്ട് താമസിപ്പിക്കുകയും എന്തു വേണമെങ്കിലും ചെയ്തോ, പക്ഷേ പിന്നെ പ്രിയ എന്നൊരു അനിയത്തി ഉണ്ടെന്നും പറഞ്ഞ് ഏട്ടൻ എന്നെ കാണാൻ വരരുത്. ഈ വീട്ടിലെ അവകാശം പറഞ്ഞ് ഞാൻ വരത്തൂല്ല, ഞാൻ എന്നേക്കുമായി പൊക്കോളാം, അത് അതെനിക്ക് വാക്ക് തരണം. അല്ല പിന്നെ ഞാൻ ഏട്ടൻ്റെ ഒരേ ഒരു പെങ്ങളാണെങ്കിൽ ഒരിക്കലും ഇവിടെ രഞ്ജു ഇനി താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പ്രിയ അങ്ങ് പോയി. ഏതായാലും രാധികയും അങ്ങ് പോയി. ആകെപ്പാടെ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന ഗോവിന്ദൻ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ.
ഇനിയിപ്പോൾ രഞ്ജുവിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രിയ പിണങ്ങിപ്പോവും. പ്രിയ അങ്ങനെ പിണങ്ങിപ്പോകുന്ന ഒരിക്കലും നമ്മുടെ ഗോവിന്ദന് സഹിക്കാനും കഴിയില്ല. അങ്ങനെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ നോക്കിയ നമ്മുടെ ഗോവിന്ദൻ ഒരറ്റത്തിന്റെ തുമ്പ് പോലും കിട്ടാതെ മാറി നിൽക്കുന്ന ഒരവസ്ഥ. അപ്പൊ ഇതേ സമയമായിക്കോട്ടെ, പിന്നെ കാണിക്കുന്ന നമ്മുടെ വിജയലക്ഷ്മിനെ രഞ്ജുവിനെയാണ്. വിജയലക്ഷ്മി രഞ്ജു ആണെ വലിയ സ്നേഹപ്രകടനമൊക്കെ നടത്തി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും ഇത് ധ്യാനും ഗീതും കൂടെ മാറി നിന്ന് കാണുക. അങ്ങനെ ധ്യാൻ പറഞ്ഞു, ഇത് കാണാൻ വേണ്ടിയാണല്ലേ ഗീതു ഗീതു എന്നെ വിളിച്ചു വരുത്തിയത്. പക്ഷേ ഗീതു പറഞ്ഞിട്ടാണ് ഞാൻ വന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും രഞ്ജു അത് സഹിക്കില്ല. ഈ അമ്മയോടുള്ള ഈ സ്നേഹമൊക്കെ പോകുമെന്ന് പറയുമ്പോൾ ഒരിക്കലും അത് പറയാൻ പാടില്ല, അതൊരിക്കലും അറിയരുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഗീതു വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. ആ ആമാടപ്പെട്ടിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇതെവിടെയെങ്കിലും ധ്യാൻ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ധ്യാൻ പറഞ്ഞു, ആ കണ്ടിട്ടുണ്ട്, ഞാനിത് കണ്ടിട്ടുണ്ട്. ഇതാണ് ഞാൻ കടക്കണിയിലായിരുന്നപ്പോൾ ഈ പെട്ടിയിലിട്ടാണ് എനിക്ക് സ്വർണം തന്നത് രഞ്ജു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഐഡിയാസൊക്കെ പിടികിട്ടി. അപ്പോൾ ആ ഒരു ആമാടപ്പെട്ടി എങ്ങനെ രഞ്ജുവിൻ്റെ കയ്യിൽ വന്നു, അത് അറക്കലയാണെങ്കിൽ അതെങ്ങനെ രഞ്ജുവിൻ്റെ കയ്യിലെത്തി എന്ന ആ ഒരു ഡൗട്ടും ക്വസ്റ്റ്യൻസും ഒക്കെ വീണ്ടും ഇങ്ങനെ നമ്മുടെ ഗീതുവിൻ്റെ തലയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ധ്യാൻ ചോദിച്ചു, അല്ല ഗീതു ഗീതു ഞാൻ ഇവിടെ വന്നപ്പം മുതൽ ഞാൻ കാണുന്നു ഇവിടെ എന്തൊക്കെയോ ദുരൂഹര ദുരൂഹത മറഞ്ഞിരിപ്പുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം, ആ പല കാര്യങ്ങളും മറിഞ്ഞിരിപ്പുണ്ട്, അതൊക്കെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ധ്യാൻ ഞാനും. ഏതായാലും ബാ രഞ്ജുവിൻ്റെ അടുത്തേക്ക് പോകാം, ഇനിയിപ്പം എങ്ങനെയെങ്കിലും അറയ്ക്കൽ തറവാട്ടിലേക്ക് രഞ്ജുവിനെ കൊണ്ടുപോകാതിരിക്കണമല്ലോ, അതിനെന്തെങ്കിലും സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റൂന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഗീതു ഇവരുടെ അടുത്തേക്ക് ചെന്നു. നമ്മുടെ വിജയലക്ഷ്മിയുടെ രഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, ഓ രണ്ടുപേരും ഭയങ്കര സ്നേഹപ്രകടനമാണല്ലോ എന്ന് പറഞ്ഞപ്പം, ഗീതു ഞാനെങ്ങനെ സ്നേഹിക്കാതിരിക്കും, നീ എൻ്റെ മകളെ എനിക്ക് കൊണ്ടു തന്നതല്ലേ, എത്ര നാളായി എൻ്റെ മകളെ ഞാനിങ്ങനെ മാറോട് ചേർത്ത് പിടിച്ചിട്ടെന്നൊക്കെ ഇങ്ങനെ വിജയലക്ഷ്മി പറയുന്നു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ഗീതു പറഞ്ഞു, ഏതായാലും രണ്ടുപേരുടെ സംസാരം ഇനിയും ആകാലോ, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പോകണം, അപ്പം അതിനു മുമ്പായിട്ട് നിൻ്റെ അമ്മയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് രഞ്ജു എന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദൻ ഫോൺ വിളിച്ചപ്പോഴത്തേക്കും ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, അതെ ഞാൻ ഫോൺ എടുക്കട്ടെ, എൻ്റെ ഭർത്താവ് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് സംസാരിക്കാൻ സംസാരിച്ചുകൊണ്ടിരുന്ന് സംസാരിക്കാൻ അങ്ങ് മാറിപ്പോയപ്പം നമ്മുടെ രഞ്ജു പറഞ്ഞു, അമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒരിക്കലും അമ്മ ഗോവിന്ദേട്ടനും അമ്മയും തമ്മിലുള്ള ബന്ധമൊന്നും തുറന്ന് പറയരുത് ഗീതുവിനോട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഏട്ടന് ഏട്ടനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരതയായി പോവും. പിന്നെ ഏട്ടൻ്റെ സ്വഭാവം അറിയാമല്ലോ, ഏട്ടന് ഒരിക്കലും അമ്മയോട് പൊറുക്കാൻ കഴിയില്ല. കാരണം അമ്മ ഏട്ടനെ ഉപേക്ഷിച്ച് എൻ്റെ അച്ഛൻ്റെ കൂടെ പോയ ആ ഒരിത് ആ ഒരിത് ഒരിക്കലും മറക്കാൻ കഴിയില്ല ഏട്ടന്. അപ്പം അതുകൊണ്ട് ഇപ്പം അതൊന്നും പറയില്ല, ചിലപ്പോൾ അത് ആത്മഹത്യയിലേക്ക് വരെ വഴിത്തിരിക്കുമെന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ വിജയലക്ഷ്മി ഒന്ന് അമ്പരന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതേ സമയം നമ്മുടെ ഗോവിന്ദൻ വിളിച്ച് ഗീതുവിനോട് കാര്യങ്ങളൊക്കെ പറയാം, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, ഇവിടെ വലിയ പ്രശ്നമാണ്, രഞ്ജുവിനെ നീ എങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്കും എന്താ പറയുക, രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും ഒന്നുപോലെ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഗീതുവിന് സന്തോഷമായി. കാരണം ഗീതു എങ്ങനെയെങ്കിലും ഇവിടെ ചെമ്പകശ്ശേരി നിർത്താൻ നോക്കിയതാണല്ലോ, അതുകൊണ്ട് തന്നെ വലിയ സന്തോഷമാവുകയാണ് ഗീതുവിന്. എന്നാലും ഗീതു ഒന്ന് എന്താ പറയുക, കള്ളത്തരം അഭിനയിക്കുക. ഏതായാലും എൻ്റെ ഗോവിന്ദേട്ടൻ ഞാൻ എന്ത് ചെയ്യാനാ? അല്ല അവിടെ എന്താ ഇതിന് മാത്രം പ്രശ്നം ഉണ്ടായത്? അല്ല രഞ്ജു അവിടെ വന്നെന്ന് ഓർത്തുകൊണ്ട് എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഓ അതിപ്പം നിന്നോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലായി, ഇവിടെ പ്രിയയൊക്കെ വന്ന് വലിയ പ്രശ്നമായിട്ടിരിക്കുക എന്ന് പറയുമ്പം ആണോ, അയ്യോ പ്രിയ എന്തിനാ അങ്ങോട്ടേക്ക് വന്നത്? ഷോ അത് വലിയ കഷ്ടമായി പോയല്ലോ. ഷോ ഇനിയിപ്പോൾ രഞ്ജുവിനെ ഞാൻ എന്ത് ചെയ്യും? രഞ്ജു കുറേ സ്വീറ്റ്സൊക്കെ മേടിച്ച് ഇവിടെ നിൽക്കുക, ഗോവിന്ദേട്ടനെ കാണണം, അവിടെ എല്ലാവർക്കും കൊടുക്കാനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷോ ഞാനിപ്പോൾ എന്ത് ചെയ്യാനോ ഗോവിന്ദേട്ടാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നീ എന്തെങ്കിലും ഒന്ന് ചെയ്യുക, നിനക്ക് ഒത്തിരി കുബുദ്ധി ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു ബുദ്ധി നീ പ്രയോഗിക്കുക, പ്ലീസ് ഗീതു പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോവിന്ദൻ കാല് പിടിക്കുന്നു. പാവം ഗോവിന്ദൻ ഇതൊന്നും അറിയുന്നില്ലല്ലോ. അങ്ങനെ ഗീതു ആ എങ്കിൽ പിന്നെ ആ ബുദ്ധി എനിക്ക് ഇരിക്കട്ടെ, ഓക്കെ ഞാനെല്ലാം ഡീല് ചെയ്തോളാം, പക്ഷേ രണ്ട് വരത്തിൻ്റെ കാര്യം മറക്കരുതെന്ന് പറഞ്ഞു. ഏയ് രണ്ട് മരത്തിൻ്റെ കാര്യം ഞാൻ മറക്കില്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വാക്ക് കൊടുത്താലും വരം കൊടുത്താലും പാലിച്ചിരിക്കും, നീ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്ക് ഗീതു എന്ന് പറഞ്ഞ് ഗീതുവിൻ്റെ കയ്യും കാലേ പിടിക്കുകയാണ്. ഓക്കെ ഗോവിന്ദേട്ടൻ ധൈര്യമായിട്ടിരുന്നോ, ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. ഗീതുവിന് വലിയ സന്തോഷമായി. ഇപ്പ ആ ഒരു സമയത്ത് നമ്മുടെ വിജയലക്ഷ്മി വല്ലാത്ത ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയലക്ഷ്മി ആണെങ്കിൽ ഗീതുവിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ അത് വളരെ മോശമാണല്ലോ, വാക്ക് പറഞ്ഞതാണല്ലോ. അപ്പൊ വല്ലാത്തൊരു കൺഫ്യൂഷനിൽ ഇരിക്കുന്നു. അങ്ങനെ ഗീതു ഫോണൊക്കെ വെച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ എല്ലാ കാര്യവും സെറ്റാക്കിയിട്ടുണ്ട്, ഗോവിന്ദേട്ടൻ ഇനി ഒന്നും പറയില്ല, അതുകൊണ്ട് രഞ്ജു നീ ഇവിടെ നിൽക്കണമെന്ന് പറയുമ്പോൾ ഞാനിവിടെ നിൽക്കാനോ, ഇല്ല അത് അത് ചിലപ്പം ഗോവിന്ദേട്ടന് വിഷമാവും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ധ്യാനിനോട് ഇങ്ങനെ കണ്ണും കൈയും കൊണ്ട് കാണിക്കുക, ധ്യാൻ നിർബന്ധിക്കും ഇവിടെ നിൽക്കാൻ നിർബന്ധിക്കുന്ന ഇങ്ങനെ പറഞ്ഞു നമ്മുടെ ഗീതു. അപ്പോഴേക്കും ധ്യാനും പറഞ്ഞു, ഞാൻ നിന്നെ കാണാൻ വേണ്ടിയല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്, അന്യ വീട്ടിൽ പോയി ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് നീ ഇവിടെ തന്നെ നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ രഞ്ജുവിനോട് പറഞ്ഞപ്പോൾ രഞ്ജു ലാസ്റ്റ് അത് സമ്മതിക്കുകയാണ്. അപ്പോൾ രഞ്ജു ഇവിടെ നിൽക്കാൻ തയ്യാറാകുന്നു. അപ്പോൾ നമ്മുടെ ഗീതു പറഞ്ഞു, അപ്പോൾ ധ്യാൻ അങ്ങ് മാറിപ്പോയി. പിന്നെ ഗീതുവും രഞ്ജുവും ഒക്കെ മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോൾ നമ്മുടെ ധ്യാൻ പറഞ്ഞു, അല്ല സോറി ധ്യാനല്ല ഗീതു പറഞ്ഞു, എനിക്ക് നിൻ്റെ അമ്മയോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെടി, അതുകൊണ്ട് നീ മാറിപ്പോക്കോളാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് നമ്മുടെ വിജയലക്ഷ്മി പറഞ്ഞു, എന്ത് കാര്യവും ഗീതു സംസാരിക്കാനുള്ളത്, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ലെങ്കിലോ? ഗീതു നിനക്ക് എന്താ പ്രശ്നം, എനിക്ക് നിന്നോട് ഇനി ഒന്നും സംസാരിക്കാനില്ല, എൻ്റെ മോളെ എനിക്ക് തിരിച്ചു കിട്ടി, ആ ഇനിയിപ്പം വേറൊരു കാര്യവും ഞാനും നീയുമായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞപ്പം ഹ എന്താ വിജയലക്ഷ്മി മേഡം ഈ പറയുന്നത്? അല്ല നമ്മൾ തമ്മിൽ ഒരു ഡീലുള്ള കാര്യം, എന്ത് ഡീല്? ഒരു ഡീലും നമ്മൾ തമ്മിലില്ല. ഞാൻ പറഞ്ഞു ദേ എൻ്റെ മോളും ഞാനും വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ചതാ, അതുകൊണ്ട് ഗീതു ഇപ്പം തന്നെ ഇവിടെ നിന്ന് പോകണം, ഇനി ഗീതു ഇവിടെ നിൽക്കാൻ പാടില്ല. ദേ ഞാൻ പറഞ്ഞു ഗീതു, എനിക്ക് എനിക്കിനി കൂടുതൽ നിന്നോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞപ്പം അല്ല അമ്മ എന്തൊക്കെയാ പറയുന്നത്? വേണ്ട ദേ ഞാൻ പറയുക, എന്നെ ഇനി നീ അങ്ങനെയൊന്നും വിളിക്കേണ്ട കാര്യമില്ല, ഞാൻ ഞാൻ എൻ്റെ മോളുമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യട്ടെ, നീ ഇനി ഇങ്ങോട്ടേക്ക് വരരുത്, നീ എന്നോട് സംസാരിക്കരുത്, നീ എന്നോട് എനിക്ക് എനിക്ക് എൻ്റെ മോളുമായിട്ട് കുറച്ച് നേരം ചെലവഴിക്കണം, എനിക്ക് അവൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണം, അതൊക്കെ എനിക്കിനി ചെയ്യേണ്ടത്, അല്ലാതെ എനിക്ക് നിന്നോട് സംസാരിക്കാനൊന്നുമില്ല. ഇനി മേലാൽ ഗീതു നീ ഇങ്ങനെ ശല്യപ്പെടുത്താനായിട്ട് ഇങ്ങോ ഇങ്ങോട്ടേക്ക് വരരുത് എന്നൊക്കെ പറഞ്ഞു.
ഇത് കേട്ടതും വല്ലാണ്ടങ്ങ് ആയിപ്പോയിട്ടോ നമ്മുടെ ഗീതു. എന്ത് ചെയ്യണമെന്ന് ഗീതുവിന് അറിയാൻ പറ്റത്തില്ലാത്ത അവസ്ഥ. കിളി പാറി പറഞ്ഞ പോലെ വീണ്ടും വിളിച്ചു, അമ്മ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ഗീതു നീ ഇപ്പൊ പോകാനാ പറഞ്ഞത്, നീ ഇങ്ങോട്ടേക്ക് വരണ്ട, ഇനി നീ നീ ഈ ചെമ്പകശ്ശേരിയിലേക്ക് കാല് കുത്തി പോകരുത് എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി അവിടെ നിന്ന് പോയി. ഗീതു സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാണ്ടങ്ങ് ആയിപ്പോയിട്ട് ഗീതു പറഞ്ഞു, അല്ല എനിക്കറിയില്ല, അല്ല അല്ല രഞ്ജു, നിന്റെ അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് പിന്നെ അത് പിന്നെ ഗീതു വേണ്ട, എനിക്ക് മനസ്സിലായി. ദേ ഈ സ്ത്രീയെ ഗോവിന്ദേട്ടൻ വെറുക്കുന്നത് എന്താണെന്നുള്ള കാര്യം എനിക്കിപ്പം മനസ്സിലായി. എല്ലാവരും അവനവൻ്റെ കാര്യം സാധിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നതാ. മറ്റുള്ളവരെ പൊട്ടന്മാരാക്കിയിട്ട് അവനവൻ്റെ കാര്യങ്ങൾ നേടാൻ മാത്രം നിൽക്കുന്നവർ സ്വാർത്ഥർ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിൽ അതിൽപ്പെട്ടത് തന്നെയാ നിന്റെ അമ്മയും. എനിക്ക് ഒരുപാട് സന്തോഷമായി. എല്ലാം എല്ലാം ഞാൻ കേൾക്കേണ്ടത് തന്നെയാ. ഒരുപാട് കഷ്ടപ്പെട്ടു നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ. എങ്കിലും ഇതൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല രഞ്ജു. ഒരിക്കലും ഇനി ഈ ഗീതു ഈ പടി കയറി വരില്ലെന്ന് പറയില്ല. കാരണം വരും, ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഈ പടി കയറി വരും. പക്ഷേ ഇനി നിന്റെ അമ്മയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. അത് ഞാൻ ഇവിടെ മുറിച്ചിട്ടിട്ട് പോവുക. ഇനി ആ ബന്ധം എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു ഇറങ്ങി പോകുന്നു. ഏതായാലും വിജയലക്ഷ്മി മാറി നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. അങ്ങനെ വിജയലക്ഷ്മി ദൈവത്തിൻ്റെ മുന്നിൽ പോയി നിന്ന് പൊട്ടിക്കരയുമ്പം നമ്മുടെ രഞ്ജു അങ്ങോട്ടേക്ക് ചെന്നിട്ട് പറയാ, അമ്മേ അമ്മ വിഷമിക്കരുത് അമ്മേ, അമ്മ അമ്മ വിഷമിക്കേണ്ട കാര്യമില്ല. ദേ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാം, ഈ രഞ്ജു ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും, അതുറപ്പാ. എൻ്റെ അമ്മയുടെ മനസ്സ് ഞാൻ ഇനി വേദനിപ്പിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചിട്ട് ഇന്നത്തെ വിശേഷം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. പിന്നെ നമ്മുടെ പുതിയ ചാനലായ ചിന്നൂസ് ഫാമിലി ഞാൻ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ഫോട്ടോയൊക്കെ ഇട്ടിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിന് ആ പോസ്റ്റിൻ്റെ മുകളിലായിട്ട് ഞാൻ ലിങ്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ വിശേഷം കേൾക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാനത് വ്ളോഗായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ എൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെയാട്ടോ അതിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.